ഇമ്രാൻ ഹാഷ്മിയും യാമി ഗൗതമും ആദ്യമായി ഒന്നിക്കുന്ന സുപർണ ചിത്രം ഹക്ക് നവംബർ 7-ന് റിലീസാവുകയാണ്. കൃത്യനിഷ്ഠയില്ലാത്ത മറ്റ് അഭിനേതാക്കളിൽ നിന്ന് യാമിയോടൊപ്പമുള്ള അഭിനയ അനുഭവം വ്യത്യസ്തമാണെന്ന് ഈ അടുത്ത് നൽകിയ അഭിമുഖത്തിൽ ഇമ്രാൻ പറയുന്നു. യാമി ഗൗതം കൃത്യനിഷ്ഠ പാലിക്കുന്നയാളാണെന്നും ഇടപഴകാൻ എളുപ്പമായതുകൊണ്ട് അവരുമായി സഹകരിച്ച് അഭിനയിക്കുന്നത് എളുപ്പമാണെന്നും ഇമ്രാൻ തുറന്നു പറയുന്നു. തന്നെ പോലെ സെറ്റിൽ കൃത്യസമയത്ത് വരുന്ന ചുരുക്കം ചില നടിമാരിൽ ഒരാളാണവർ. അതുകൊണ്ട് തന്നെ അവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും ഇമ്രാൻ പറയുന്നു. അഭിനേതാക്കൾ എപ്പോഴും സെറ്റിൽ വൈകിയാണോ എത്തുന്നത് എന്ന അവതാരകയുടെ ചോദ്യത്തിന് ചിലർ തിരിഞ്ഞു നോക്കാറ് പോലുമില്ല, അവർ ഷൂട്ട് നിർത്തിവെക്കുകയാണ് ചെയ്യുന്നതെന്നും ഇദ്ദേഹം പ്രതികരിച്ചു. തന്റെ കരിയറിന്റെ ഈ ഒരു ഘട്ടത്തിൽ ഇത്തരം തൊഴിൽപരമായ അലംഭാവങ്ങളോട് ക്ഷമിക്കാൻ കഴിയില്ല എന്നും ഇമ്രാൻ കൂട്ടിച്ചേർക്കുന്നു. അഭിനയത്തിന്റെ ഓരോ ഘട്ടവും ആസ്വദിക്കുന്ന ആളുകളോടൊപ്പം പ്രവർത്തിക്കാൻ താൻ ആഗ്രഹിക്കുന്നു. അല്ലാതെ മറ്റൊരാളുടെ സമയത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നത് ഊർജ്ജമില്ലാതാക്കുമെന്നും ഇമ്രാൻ ഹാഷ്മി കൂട്ടിച്ചേർക്കുന്നു.